നേരത്തെ ഒരു തമിഴ് പാട്ടുണ്ട്, ഡാഡി മമ്മി വീട്ടിലില്ലേ തടൈപ്പോടെ ആരുമില്ലേ ബിർലാദ, ഇങ്ങനൊരു പാട്ട് വിജയുടെ ഒരു സിനിമയിലെ വിജയ് ഡാൻസ് ചെയ്യുന്നൊരു പാട്ട് ഭയങ്കര ഫേമസ് ആണത്. അപ്പം ഞാൻ അതൊന്ന് തിരുത്തുക കേട്ടോ. ഡോങ്കി മങ്കി വീട്ടിലില്ലേ ഈ തടയാൻ ആരുമില്ലേ എന്ന് ഞാൻ മാറ്റി ആ പാട്ടിന്. ഇങ്ങനൊരു പദപ്രയോഗം, ഡോങ്കി മങ്കി വീട്ടിലില്ലേ തടയിടാൻ ആളില്ലേ എന്ന്. കാരണം അടുത്തിടെ ഒരു പതിനാറ് വയസ്സൊരു കൊച്ച്, പതിനാറ് വയസ്സേ ഉള്ളൂ, പതിനാറ് വയസ്സ് കൊച്ചാണ്, പ്ലസ് വണ്ണിന് പഠിക്കുന്ന പെൺകൊച്ച്. അപ്പം ഈ കുട്ടി വളരെ കളിരസവും പ്രായത്തിൻ്റെ ആ പതിനാറ് വയസ്സ് എന്നുള്ള ഒരു തമാശയും ഓട്ടവും ചാട്ടവും ഒക്കെ ഉണ്ടായിരുന്ന കുട്ടി പെട്ടെന്ന് ദിവസങ്ങൾ ഒരാഴ്ച കൊണ്ട് പത്ത് ദിവസം കൊണ്ട് ഒതുങ്ങാൻ തുടങ്ങി, ദുഃഖിതയാകാൻ തുടങ്ങി, മാതാപിതാക്കളിൽ നിന്ന് അകലാൻ തുടങ്ങി, ഭയങ്കര ഗൗരവവും അങ്ങനൊരവസ്ഥ. ഇങ്ങനെയാണ് എന്താണ് ഈ കുട്ടിക്ക് ഇങ്ങനെ പെട്ടെന്നൊരു മാറ്റം എന്നാണ് എൻ്റെ അടുത്ത് കൊണ്ടുവന്നത്. അങ്ങനെ ആ കുട്ടിയായിട്ട് ഇൻട്രാക്ട് ചെയ്തു. നല്ലൊരു കുട്ടിയാണ്, പതിനാറ് വയസ്സ് പഠിക്കുന്നൊരു കുട്ടിയാണ്. ഒടുക്കം കണ്ടെത്തിയപ്പോഴല്ലേ മനസ്സിലാവുന്നത് ഈ കുട്ടിയുടെ മദറിനെ ഞാൻ ഉടൻ തന്നെ എൻ്റെ കൺസൾട്ടിങ് റൂമിലേക്ക് വിളിച്ചു. അപ്പോൾ എൻ്റെ സംശയം ശരിയായിരുന്നു. അപ്പോൾ ഈ കുട്ടിയുടെ അമ്മയുടെ ഫോണിൽ ഒന്ന് ചെക്ക് ചെയ്യാൻ പറഞ്ഞു. ചെക്ക് ചെയ്തപ്പം മനസ്സിലാക്കാൻ സാധിച്ചത്, അന്നേരം മാത്രമാണ് ഈ മദർ മനസ്സിലാക്കുന്നത് ഈ കുട്ടി നമ്മുടെ വടക്കൻ കേരളത്തിലുള്ള ഈ കുട്ടിയുടെ ഇരട്ടി മേൽപ്രായമുണ്ട്. ആർക്കറിയാം, ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഓരോരുത്തർ പറയുന്ന പ്രായവും ഇതൊക്കെ ആർക്കറിയാം, ഈ പറയുന്നതിനൊക്കെ വാസ്തവികത എന്താണ്, സത്യം എന്താണെന്ന് ആർക്കറിയാം. അങ്ങനെ ഈ പതിനാറ് വയസ്സ് കൊച്ച് വടക്കൻ കേരളത്തിലെ ഏതോ ഒരുത്തൻ അവനുമായിട്ട് കണക്ഷൻ. അപ്പം ഈ കണക്ഷൻ എങ്ങനെയാണ്? അമ്മയുടെ ഫോണിലൂടെ. എന്നാൽ ഈ അമ്മ അറിയുന്നുണ്ടോ ഈ കൊച്ച് ഏതോ ഒരുവനുമായിട്ട് ഇങ്ങനെ ഒരു കമ്മ്യൂണിക്കേഷനിലാണ്. അപ്പം ഈ കുട്ടിയെ കാണാനായിട്ട് ഇവൻ നേരിട്ട് രണ്ടും മൂന്നും പ്രാവശ്യം ഈ കുട്ടിയുടെ നാട്ടിൽ വരികയുണ്ടായി. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ അതിൻ്റെ തീവ്രമായ അവസ്ഥ. ഇതൊന്നും വീട്ടിലിരിക്കുന്ന പേരൻസ് അറിയുന്നില്ല. ഇതേ മദറിൻ്റെ ഫോണിലൂടെ ഏതോ ഒരുവനുമായിട്ട് ഈ കുട്ടി ചാറ്റ് ചെയ്യുന്നു, കമ്മ്യൂണിക്കേഷൻസ് ചെയ്യുന്നു. എന്നാൽ ഈ മദർ അറിയുന്നുണ്ടോ? പേരൻസ് അറിയുന്നുണ്ടോ? ഇതാണ് ഇന്നേ വീട്ടിലെ ഓരോ കുട്ടികളുടെയും ഈ മൊബൈൽ ഫോണിലൂടെ കളി. ഇതേപോലെ തന്നെയാണ് ആൺകുട്ടികൾ ഓൺലൈൻ ഗെയിംസ് ആരൊക്കെയായിട്ടോ കളിക്കുന്നു. അതിൻ്റെ അനന്തരഫലങ്ങൾ ഇന്ന് നമ്മൾ പത്ര വാർത്തകളിൽ കാണുന്ന ദുരവസ്ഥയാണ്.
അതുകൊണ്ട് ആണ് ഞാൻ ഡാഡി മമ്മി വീട്ടിലില്ലേ തടൈപ്പോടെ യാരുമില്ലേ എന്നുള്ള താ തമിഴ് പാട്ട് ഡോങ്കി മങ്കി വീട്ടിലില്ലേ തടയാൻ ആരുമില്ലേ എന്ന് ഞാൻ ചോദിച്ചു പോയത്. ഈ കുട്ടികളെ കൊണ്ടുവരുന്ന ഈ കൗമാരക്കാരികൾ, കൗമാരക്കാരന്മാരുടെ ഈ കൊറോണയ്ക്ക് ശേഷം അടുത്ത കാലത്ത് പ്രത്യേകിച്ച് കഴിഞ്ഞ ഒരു വൺ ഇയർ ആയിട്ട് വരുന്ന കേസുകളെല്ലാം വില്ലനാവുന്നത് ഈ മൊബൈൽ ഫോൺ, ഈ പ്രത്യേകിച്ച് ഇത്തരം സോഷ്യൽ മീഡിയ. അപ്പോൾ അതുകൊണ്ട് ഇന്ന് എവിടെയാണ്, ആരെയാണ്, എങ്ങനെയാണ് നിയന്ത്രിക്കുക? അതുകൊണ്ടാണ് ഞാൻ ഡോങ്കി മങ്കി എന്ന് മാറ്റിയത്. മനസ്സിലായോ? നന്ദി.